നിൻ സാന്നിധ്യം മതി നാഥാ, നിൻ സാന്നിധ്യം മതി, നിൻ സാന്നിധ്യം മതി.
സംസാരിക്കട്ടെ. നമ്മൾ ഈ ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന പരമ്പരയുടെ 25-ാമത്തെ ഭാഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ധ്യാനത്തിന് വിഷയമാക്കുന്നത് ദൈവത്തിൻ്റെ ജ്ഞാനം സ്വീകരിച്ച കന്യകാമേരിയെക്കുറിച്ചാണ്. അവളുടെ ഉത്ഭവം മുതൽ ആ ജ്ഞാനവുമായിട്ട് അവൾക്ക് ബന്ധമുണ്ടായിരുന്നു. അവൾ അതുമായിട്ട് ഐക്യപ്പെട്ടാണ് കഴിഞ്ഞത്. പ്രഭാഷകന്റെ ഗ്രന്ഥത്തിൽ പറയുന്നു, ജ്ഞാനത്തിൻ്റെ ഉറവിടം വചനമാണ്. വചനമായ ദൈവം, ആ ദൈവത്തെ അവള് തൻ്റെ ഉദരത്തിൽ പേറിയപ്പോൾ ആ ജ്ഞാനം അവളിലേക്ക് വരികയായിരുന്നു. ആ ദൈവത്തിൻ്റെ ജ്ഞാനം എല്ലാ ലോകത്തിൻ്റെ ജ്ഞാനത്തെയും അതിജീവിക്കുന്ന ഉന്നതമായ ഒരു ജ്ഞാനം. എപ്പോൾ നമ്മൾക്ക് കൃപാവരം നഷ്ടപ്പെട്ടോ അപ്പോൾ നമ്മുടെ ബുദ്ധിയിലും നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ ഓർമ്മയിലും ചിന്തയിലും മനസാക്ഷിയിലും എല്ലാമുള്ള ഈ ജ്ഞാനത്തിൻ്റെ അരൂപിയെ നമ്മൾ നൂറ്റാണ്ടുകളിലേക്ക് പുറമോട്ട് മാറ്റുകയായിരുന്നു. പക്ഷേ പരിശുദ്ധ കന്യാമറിയത്തിലെ ആ ജ്ഞാനത്തിൻ്റെ നിറവ്, ആ പൂർത്തീകരണം ഉണ്ടായിരുന്നു. അവളുടെ കുഞ്ഞുനാളിൽ മുതൽ അവൾ ഇത് അനുഭവിക്കുന്നു, ധാരാളമായി അനുഭവിക്കുന്നു. ആ കുഞ്ഞുനാൾ അവള് ആസ്വദിച്ച ഒന്ന് രണ്ട് ചെറിയ സംഭവങ്ങളാണ് ഈ ദൈവമനുഷ്യന്റെ സ്നേഹത്തിൽ കൂടി കർത്താവ് പറയാൻ ആഗ്രഹിക്കുന്നത്. അവളെ ദേവാലയത്തിൽ സമർപ്പിക്കുന്നതിന് മുമ്പ് 3-ാം വയസ്സിലാണ് അവളെ സമർപ്പിക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പം 3 വയസ്സാവുന്നതിന് മുമ്പുള്ള ആ പെൺകുട്ടി അവളൊരു ദിവസം ഈ പ്രഭാതത്തിലെ തോട്ടത്തിലേക്ക് പോയി കൈ നിറയെ പൂക്കളുമായി അവൾ വന്ന് അമ്മയുടെ അടുത്തോട്ട് വരികയാണ്. അമ്മ ജോലി ചെയ്യുന്ന അമ്മ അവളെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തുമ്പോൾ അവള് ആ ഓരോ പൂക്കളെയും എടുത്തുകൊണ്ട് അമ്മയോട് ഓരോ കഥ പറയുകയാണ്. ഈ പൂവിനെ നോക്കുക, ഇത് വലിയ നീല നിറത്തിലുള്ള ഈ പൂവ്, ഇതൊരു നക്ഷത്രമാണ്. ഈ നക്ഷത്രം അമ്മയ്ക്ക് വേണ്ടി ഒരു ചുംബനം കൊണ്ടുവന്നിരിക്കുകയാണ്.
അതുപോലെ മറ്റൊരു ഇളം നീല നിറമുള്ള ഒരു പുഷ്പത്തെ കാണിച്ച് ഇത് അപ്പൻ്റെ കണ്ണുപോലെയാണ്, അപ്പനെ ഒത്തിരി സ്നേഹിക്കുന്നു, അപ്പൻ ഒത്തിരി നല്ലവനാണ്, ഇതെല്ലാമാണ് ഈ പൂ പറയുന്നത്. ഒറ്റപ്പെട്ട ഒരു ചെറിയ പൂ, അത് മേരിക്ക് വേണ്ടി, മേരിയെ സ്നേഹിക്കുന്നു എന്ന് ദൈവം പറയുന്ന സന്ദേശം. പിന്നെ അവൾ ചരിത്രത്തിലേക്ക് കടക്കുകയാണ്. ദാവീദ് രാജാവ് യുദ്ധം ചെയ്തപ്പോൾ തൻ്റെ അങ്കിയുടെ മുറി വീണ ആ ചുമന്ന പുഷ്പം, അത് രക്ഷാകര യുദ്ധത്തെക്കുറിച്ച്. അതുപോലെ വെളുത്ത ഒരു പുഷ്പം കാണിച്ചിട്ട് സോളമനെ കുറിച്ച് പറയുകയാണ്. സോളമന്റെ ജ്ഞാനം, അറിവ്, വിവേകം. പക്ഷെ ഇവിടെ നമുക്കറിയാം സോളമന് ജ്ഞാനമുണ്ടായിരുന്നു, ദൈവം ജ്ഞാനം പിന്നീടും കൊടുത്തു. പക്ഷെ അവന് നഷ്ടപ്പെട്ടത്, ആ ജ്ഞാനം നഷ്ടപ്പെട്ടതിൻ്റെ വഴികളും നമുക്കറിയാം. 60 രാജ്ഞിമാരും 80 ഉപനാരിമാരും എണ്ണമില്ലാത്ത തരത്തിൽ കന്യകകളുമെല്ലാമായി ആ വിദൂര സംസ്കാരവുമെല്ലാം അവനെടുത്തു കഴിഞ്ഞപ്പോൾ ദൈവം മുന്നറിയിപ്പ് കൊടുത്തിട്ട് പോലും അവന് ആ ജ്ഞാനത്തിൻ്റെ വഴിയിൽ നിന്ന് തെറ്റിപ്പോയി. അവിടെയാണ് നമ്മൾ ഈ ജ്ഞാനം കിട്ടിയാലും അത് നശിപ്പിക്കാതിരിക്കുവാനുള്ള, ലോകത്തിൻ്റെ അരൂപി അത് കാർന്ന് തിന്നാതിരിക്കുവാനുള്ള ആ വലിയ സൗഭാഗ്യത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. എന്നിട്ട് പതിവ് പോലെ ആ കന്യാമറിയം അമ്മയോട് ഒരു കഥ പറയുവാൻ പറയുകയാണ്. അപ്പൊ അവൾക്ക് കേൾക്കേണ്ട ഒരേ ഒരു കഥയേ ഉള്ളൂ, ആ രക്ഷകന്റെ വരവിനെ കുറിച്ച് പറയുന്ന ദാനിയേലിന്റെ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്ന ആ കഥ. അതവൾ കേട്ട് വീണ്ടും വീണ്ടും ആസ്വദിച്ച് എന്നിട്ട് അവൾ ചോദിക്കുകയാണ്, രക്ഷകനും വരുവാൻ ഇനിയും ഞാൻ എത്ര നാൾ കാത്തിരിക്കണം? അമ്മ അതിനുത്തരമായി ഏകദേശം 30ഓളം വർഷം അവൾ ദുഃഖിതയാകുന്നു. 30 വർഷം ഇനിയും കാത്തിരിക്കണോ? അവൾ ചോദിക്കുന്നത്, ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചാൽ, രാത്രിയും പകലും പകലും രാത്രിയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ ആ രക്ഷകന്റെ വരവ് നേരെയാക്കുമോ, നേരത്തെയാക്കുമോ? അപ്പൊ ഈ അനുഭവം അവള് രക്ഷകൻ അവൾ പോലും അറിയുന്നില്ല, രക്ഷകൻ അവളിൽ കൂടിയാണ് വരുന്നതെന്ന്. ഈ ഒരു അനുഭവം അത് ജ്ഞാനമുള്ളത്. എന്നിട്ട് ഈശോ പറയുന്നത്, പരിശുദ്ധ കന്യാമറിയത്തിന് ജ്ഞാനം ഉണ്ടായിരുന്നു എന്നത് തീർച്ചയായും ഒരു അത്ഭുതമാണ്. പക്ഷേ അതിലും വലിയ അത്ഭുതം അവൾ അതിനെ സ്വീകരിച്ചു, അതിനെ നഷ്ടപ്പെടുത്തി ഇല്ല എന്നുള്ളതാണ്. എന്നിട്ട് ഈശോ വീണ്ടും പറയുന്നത്, അതിലും വലിയ അത്ഭുതം അവൾ അതിനെ പുറത്ത് പ്രകടിപ്പിച്ചില്ല. പിശാചിൻ്റെയോ ലോകത്തിൻ്റെയോ തന്ത്രങ്ങൾക്ക് വിധേയമാകാതിരിക്കാൻ വേണ്ടി അവളത് ഹൃദയത്തിൽ സംഭരിച്ചു. നമുക്കും ഈ ജ്ഞാനത്തിൻ്റെ നമ്മുടെ മനസാക്ഷിയെ, നമ്മുടെ ചിന്തയെ, ഓർമ്മയെ, ബുദ്ധിയെ, ഹൃദയത്തെ എല്ലാം നവീകരിക്കുന്ന ഈ ജ്ഞാനം അത് വലിയ ശ്രേഷ്ഠമായ ഒരു നിധിയായിട്ട് സ്വീകരിക്കാനും അങ്ങനെ ആ നിധി നഷ്ടപ്പെടാതിരിക്കുവാനും അങ്ങനെ ലോകത്തിൻ്റെ കണ്ണിൽ കൂടിയല്ല ദൈവത്തിൻ്റെ കണ്ണിൽ കൂടി അതിനെ വീണ്ടും കാണുവാനും ഒക്കെ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.